പ്രിയമുള്ളവരെ, ഇന്ന് നാം ചിന്തിക്കുന്നത് പ്രവാചകന്മാരിൽ ജെറമ അല്ലെങ്കിൽ യിരെമ്യാവ്, ജെറമ്യാവ് എന്നൊക്കെ പറയുന്ന പേരുള്ള ആ പ്രവാചകനെക്കുറിച്ചാണ്. ഇദ്ദേഹത്തിന് വേറൊരു പേരുണ്ട്, കരയുന്ന പ്രവാചകൻ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലാകമാനം കരച്ചിലാണ്. വളരെ കൊച്ചുനാളിലെ ഇദ്ദേഹത്തെ ദൈവം പ്രവാചക ശുശ്രൂഷ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ അദ്ദേഹം പറയും, എനിക്ക് സംസാരിക്കാൻ കഴിവില്ല, പ്രസംഗിക്കാൻ പ്രാഗൽഭ്യമില്ല, എന്നെ ഒഴിവാക്കി തരണമേ ദൈവമേ എന്ന് കരഞ്ഞ് വിലപിക്കുന്ന ഒരു പ്രവാചകനാണ് യിരെമ്യ പ്രവാചകൻ. ഈ കരച്ചിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നുണ്ട്. യഹൂദിയയുടെ അധപ്പതനം, യെരൂശലേമിൻ്റെ അധപ്പതനം, ദേവാലയത്തിൻ്റെ തകർച്ച, യഹൂദ ജനങ്ങളുടെ പ്രവാസ ജീവിതം, അതുപോലെ തന്നെ അവരുടെ പലവിധത്തിലായ കഷ്ടങ്ങൾ, പ്രയാസങ്ങളെല്ലാം തന്നെ ഈ പറയുന്നതായ യഹൂ പിന്നെ യിരെമ്യ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ബി സിയിൽ, അതായത് ബിഫോർ ക്രൈസ്റ്റ്, ജോഷുവ രാജാവിൻ്റെ പതിമൂന്നാം ആണ്ടിൽ യിരെമ്യാവ് പ്രവാചകനായി. അദ്ദേഹം യഹൂദിയെക്കുറിച്ചും ജെറുസലേമിൻ്റെ പതനത്തെക്കുറിച്ചും യഹൂദ ജനങ്ങളുടെ ബാബിലോണിയൻ പ്രയാണത്തെക്കുറിച്ചുമെല്ലാം തന്നെ പ്രവചിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. യോവാഹാസിൻ്റെ ഭരണകാലം ബി സി അറുന്നൂറ്റി ഒമ്പത്. ആ രാജാവിനെ ഫറവോ ചക്രവർത്തി അറസ്റ്റ് ചെയ്ത് ഈജിപ്തിലേക്ക് കൊണ്ടുപോയി. പകരം യഹോവാഹാസിൻ്റെ മൂത്ത സഹോദരനെ ഫറവോൻ യഹോവ യഹോയാക്കീം എന്ന ഒരു പുതിയ പേര് നൽകി രാജ്യത്തിൽ ഭരണമേൽപ്പിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ശരിയായ പേര് എലിയാക്കീം എന്നാണ്. യഹോവാക്കീം ഫറവോന് കപ്പം കൊടുത്ത് രാജഭരണം നടത്തി വന്നു. എന്നാൽ ബി സി അറുന്നൂറ്റി അഞ്ചിൽ ബാബിലോണിയ രാജാവ് നെബൂഖദ്നേസർ അസീറിയ ഈജിപ്ത് സംയുക്ത സേനാ വിഭാഗത്തെ തോൽപ്പിച്ച് ഭരണം കൈയാളുന്നു. അപ്പോൾ യഹോയാക്കീം ഫറവോനെ കൈയൊഴിഞ്ഞ് നെബൂഖദ്നേസറിനോട് ചേർന്നു. ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ബാബിലോണിയ സൈന്യം യഹൂദ രാജ്യത്തെ ആക്രമിച്ച് തോൽപ്പിക്കുന്നു. അതിനിടെ ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴിൽ യഹൂദ രാജാവ് മരിക്കുന്നു. ബി സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ മാർച്ച് പതിനാറാം തീയതി നെബൂഖദ്നേസർ യെഹോയാക്കീമിൻ്റെ പിൻഗാമിയായ യെഹോയ്ക്കിയെയും യഹൂദ ജനത്തിലെ കുലീന വിഭാഗത്തെയും ബാബിലോണിലേക്കുള്ള ബാബിലോണിലേക്ക് പ്രവാസികളായി കൊണ്ടുപോകുന്നു. ജെറുസലേം ദേവാലയത്തിൻ്റെ വിലപിടിപ്പുള്ള ഉപകരണങ്ങൾ ഒക്കെയും കടത്തിക്കൊണ്ടുപോകുന്നു. യെഹോയാക്കീമിൻ്റെ ഇളയ സഹോദരനായ സെദക്കിയാവിനെ നെബൂഖദ്നേസർ ഭരണ ചുമതല ഏൽപ്പിക്കുന്നു. യഹൂദയുടെ ഭരണ ചുമതല ഏൽപ്പിക്കുന്നു. കമ്പ കപ്പം ചുമത്തുകയും ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹം യഹൂദ ഭരിച്ചുകൊണ്ടിരിക്കെ സദക്കിയാവ് നെബൂഖദ്നേസറെ കൈയൊഴിഞ്ഞ് ഈജിപ്തിലെ ഫറവോനുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നു. ഇതറിഞ്ഞ നെബൂഖദ്നേസർ യഹൂദയെ ആക്രമിക്കുകയും രണ്ട് രാജാക്കന്മാരെയും, അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരായ രണ്ട് രാജാക്കന്മാരെയും വധിക്കുകയും ചെയ്യുന്നു. ഒരു രാജാവിൻ്റെ കണ്ണുകൾ അദ്ദേഹം കുത്തിപ്പൊട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. കുറേയേറെ ജനങ്ങളെ ബാബിലോണിയയിലേക്ക് കൊണ്ടുപോകുന്നു. കൂട്ടത്തിൽ ജെറമിയ പ്രവാചകനെയും കൊണ്ടുപോകുന്നുണ്ട്. ഈജിപ്തിൽ വെച്ച് പ്രവാചകനെ യഹൂദന്മാർ കൊല്ലുകയാണ് ചെയ്യുന്നത്. ജെറമ്യാവിൻ്റെ തന്നെ ഒരു പുസ്തകമാണ് വിലാപങ്ങൾ, ലാമെൻറ്റേഷൻസ്. ജെറമ്യാവിൻ്റെ പിതാവ് ഒരു പുരോ പുരോഹിതനായിരുന്നു. വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ ജെറമ്യാവിനെ ദൈവം പ്രവാചകത്വം ഏൽപ്പിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ജെറമ്യാവിൻ്റെ പ്രവാചകകാലത്ത് അനവധി യുദ്ധങ്ങൾ നടക്കുന്നു. അതിൽ മനം നൊന്ത് സദാ വിലപിക്കുന്ന ഒരു പ്രവാചകനാണ് ഇദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം ഈ വിലാപങ്ങൾ എന്നുള്ള ഒരു പുസ്തകം കൂടി എഴുതാൻ കാരണം. The weeping prophet എന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. The weeping prophet എന്ന് പറഞ്ഞാൽ വിലപിക്കുന്ന പ്രവാചകൻ, കരയുന്ന പ്രവാചകൻ. അങ്ങനെ ജെറമ്യാവിൻ്റെ കാലം മുതൽ ജെറുസലേമിൽ അവശേഷിച്ച ഒരു പിടി ജൂതന്മാർ ജെറുസലേമിലെ വൻമതിലിനെ നോക്കി അഭിമുഖമായി നിന്നുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ അധപ്പതനത്തെയും ജെറുസലേം ദേവാലയത്തിൻ്റെ അധപ്പതനത്തെയും കുറിച്ച് ഓർത്തുകൊണ്ട് വിലപിക്കുമായിരുന്നു. ആ വിലാപം അന്ന് ജെറമ്യ പ്രവാചകൻ്റെ കാലത്ത് തുടങ്ങിയത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതായത് ജെറുസലേം പട്ടണത്തിൻ്റെ വാർഷിക ദിനമായ അബീബ് മാസം ഒമ്പതാം തീയതി വിലാപങ്ങൾ പാടി ദൈവത്തെ ആരാധിക്കുന്ന ഒരു ദിനമാണ്. അന്ന് യഹൂദന്മാരെല്ലാവരും ഈ പറയുന്നതായ മതിലിനോട് അഭിമുഖമായി നിന്നുകൊണ്ട് ഈ വിലാപങ്ങൾ, ഈ വിലാപ പുസ്തകങ്ങളിലെ ഈ വാക്യങ്ങൾ വായിച്ചും അത് പാടിയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരനുഭവം ഇന്നും നടന്നു വരുന്നു.
ഈ ജെറമ പുസ്തകവും അഥവാ വിലാപങ്ങളും എഴുതി തയ്യാറാക്കുവാനായിട്ട് ജെറമ പ്രവാചകൻ ഏൽപ്പിക്കുന്നത് തൻ്റെ രായസക്കാരനായ, രായസക്കാരൻ എന്ന് പറഞ്ഞാൽ സെക്രട്ടറി, തൻ്റെ സെക്രട്ടറിയായ ബാറൂക്കിനെയാണ് ഇതിൽ ചുമതല ചുമതലപ്പെടുത്തുന്നത്. ഇതെഴുതിയത് ബാറൂക്കാണ്. അതുപോലെ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ യിരെമ്യ പ്രവചനത്തിൽ കാണുന്നത് ഒന്ന് ഇരുപത്തിയേഴാം അധ്യായം അഞ്ചാം വാക്യം, ഒമ്പതിൻ്റെ പതിനൊന്ന്, ഒമ്പതിൻ്റെ ഏഴ്, ഇരുപത്തിമൂന്നിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ, മുപ്പത്തിമൂന്നാം അധ്യായം പതിനൊന്ന് മുതൽ പതിനാറ് വരെ. ഇത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് സമയത്തിൻ്റെ കുറവ് മൂലം അത് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുന്നില്ല. നിങ്ങൾ സ്വന്തമായി അത് വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ രമ്യ പ്രവാചകനെക്കുറിച്ചാണ് നാം ഇന്ന് കേട്ടത്. നാളെ നമ്മൾ ഹെസ്കേൽ പ്രവാചകനെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.